സുഹൃത്തുക്കളെ നമസ്കാരം. Trader's Arena യുടെ പോസ്റ്റ് മാർക്കറ്റ് റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്ന ഓരോ നൂറ് പേരിൽ നിന്നും ഒരാളെ വിജയിയായി തിരഞ്ഞെടുത്ത് ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ഒരു മാസത്തെ ഫ്രീ മെമ്പർഷിപ്പ് നൽകുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ചോദ്യങ്ങൾ, സംശയങ്ങൾ എന്തുമാകട്ടെ അത് ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ ചോദ്യങ്ങൾക്കുള്ള സംശയങ്ങൾക്കുള്ള മറുപടി അടുത്ത വീഡിയോയിൽ നൽകുന്നതായിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ രേഖപ്പെടുത്തിയ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നമുക്ക് പ്രധാനപ്പെട്ട ഹൈലൈറ്റ്സ് നോക്കാം. എന്തുകൊണ്ടാണ് ഇന്ത്യൻ മാർക്കറ്റ് ഇന്ന് ഈ രീതിയിൽ താഴോട്ട് പോയത്? നിങ്ങൾക്കതിനുള്ള ന്യൂസ് ലിങ്ക്സോ എന്തെങ്കിലും ഹൈലൈറ്റ്സ് നിങ്ങളുടെ കയ്യിലുണ്ടോ? ഉണ്ടെങ്കിൽ ദയവായിട്ട് ഇതിൻ്റെ താഴെ ഷെയർ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഇന്ന് നിഫ്റ്റി നാനൂറ്റി എഴുപത്തിയേഴ് പോയിന്റാണ് താഴോട്ട് പോയത്. സെൻസെക്സ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഏഴ് പോയിന്റ്, ആയിരത്തി ബാങ്ക് നിഫ്റ്റി ആയിരത്തി നാനൂറ്റി എൺപത്, ബാങ്ക് എക്സ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തി എട്ട്, ഫിൻ നിഫ്റ്റി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ്, ആ പതിനായിരത്തി അഞ്ഞൂറ് പോയിന്റ് മാത്രം എത്തിയിട്ടുള്ള മിഡ് ക്യാപ്പ് മുന്നൂറ്റി എഴുപത്തി ഒന്ന് പോയിന്റ് ഇന്ന് താഴോട്ട് പോയി. എന്തായിരിക്കും ഇതിനുള്ള കാരണം? വലിയ രീതിയിൽ പ്രധാനപ്പെട്ട ന്യൂസ് ലിങ്കുകൾ ഒന്നും തന്നെ എനിക്ക് കാണാൻ സാധിച്ചിട്ടില്ല. പക്ഷേ യാദൃശ്ചികമായി മിൻറ്റ് മിൻറ്റ് എന്നുള്ള ഒരു വെബ്സൈറ്റിൽ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒരു ന്യൂസാണ് ഞാനിവിടെ ഷെയർ ചെയ്യുന്നത്. ഇന്ത്യ, അതായത് മാൽദ്വീപ്സിനെ ലക്ഷ്യം വെച്ച് നീങ്ങുന്ന ചൈനീസ് കപ്പലിനെ ഇന്ത്യ വളരെ സസൂക്ഷ്മം നിരീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് എന്നുള്ള ഒരു വാർത്ത വളരെ സ്ട്രൈക്കിംഗ് ആയിട്ട് തോന്നി. ഒരു പക്ഷേ ഇതായിരിക്കാം ഇന്നത്തെ ഒരു ഫോളിന് കാരണം എന്ന് തോന്നുന്നു. കൃത്യമായിട്ട് എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ ഒരു വാർത്ത ഒരു സ്ട്രൈക്കിംഗ് ആയി തോന്നി. കാരണം നമുക്കറിയാം മാൽദ്വീപ്സുമായിട്ട് ഇന്ത്യയും ആയിട്ടുള്ള കുറച്ച് പ്രധാനമന്ത്രിയെ അപമാനിക്കുന്ന രീതിയിൽ അവിടുത്തെ മന്ത്രിമാർ അഭിപ്രായ പ്രകടനം നടത്തുകയും പിന്നീട് സോഷ്യൽ മീഡിയയിൽ അത് വലിയൊരു ചർച്ചാ വിഷയമാകുകയൊക്കെ ചെയ്ത സ്ഥിതിക്ക് അവരുടെ മന്ത്രിമാരെയൊക്കെ ടെർമിനേറ്റ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും മതിയാകാതെ അവരുടെ പ്രധാനമന്ത്രിയോ പ്രസിഡന്റോ ആരോ ചൈന സന്ദർശിക്കുകയും അതിൻ്റെ പിന്നാലെ ആ സന്ദർശനം കഴിഞ്ഞതിൻ്റെ പിന്നാലെ ഒരു ചൈനീസ് കപ്പൽ മാൽദ്വീപ്സിനെ ലക്ഷ്യം വച്ച് നീങ്ങുന്നതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഇന്ത്യയോട് എതിർക്കാൻ. കാരണം വർഷങ്ങളായിട്ട് മാൽദ്വീപ്സിനെ സപ്പോർട്ട് ചെയ്യും, സൈനികമായിട്ടും സാമ്പത്തികമായിട്ടും എല്ലാ രീതിയിലും സപ്പോർട്ട് ചെയ്യുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷേ ഇന്ത്യയോട് തിരിഞ്ഞു നിന്ന് ഏറ്റുമുട്ടാൻ ശക്തിയുള്ളതോ അല്ലെങ്കിൽ അതിൻ്റെ നൂറിലൊരു അംശം സൈസ് പോലും ഇല്ലാത്തൊരു രാജ്യമാണ് മാൽദ്വീപ്സ്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ മാൽദ്വീപ്സ് ചൂണ്ടയിലെ ഇര മാത്രമാണ്, ചൈനയാണ് അതിൻ്റെ പിന്നിൽ കളിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. മാൽദ്വീപ്സിൻ്റെ ഇഷ്യൂ ആക്കി മാറ്റിക്കൊണ്ട് ചൈനയായിരിക്കണം ഇതിൻ്റെ പിന്നിൽ ചരട് വലിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. തീർച്ചയായിട്ടും അതിൻ്റെ ഭാഗമായിട്ട് അവരുടെ ചൈന സന്ദർശനവും മന്ത്രിമാരുടെ തിരിച്ച് ചൈനീസ് കപ്പൽ മാൽദ്വീപ്സിനെ ലക്ഷ്യമാക്കി പോകുന്നു. മുൻകാലത്ത് ശ്രീലങ്കയെക്കുറിച്ചും ഇതേപോലെ രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടായിരുന്നു. കാരണം ചൈനയായിട്ട് വളരെയധികം അടുത്ത് നീങ്ങാൻ അവർ ശ്രമിക്കുന്നു എന്നുള്ളത്. പക്ഷേ അവർക്ക് ഫിനാൻഷ്യൽ ക്രൈസിസ് വന്നതോടുകൂടി അവരുടെ പ്രശ്നങ്ങളൊക്കെ തീർന്നു എന്ന് തോന്നുന്നു. എന്തായാലും മാൽദ്വീപ്സിന് ഇതൊരു നല്ലൊരു കാര്യമായിരിക്കില്ല എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കൂടാതെ അവർ ഇന്ത്യൻസിനെ അവരുടെ ഫോറിൻ മിനിസ്ട്രി സൈറ്റ് ആക്സസ് ചെയ്യുന്നതിൽ നിന്ന് പോലും ബ്ലോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് മാൽദ്വീപ്സ്. തീർച്ചയായിട്ടും ഒരു നല്ല രീതിയിലല്ല കാര്യങ്ങൾ പോകുന്നത് എന്ന് നമുക്ക് അനുമാനിക്കാം. എന്തായാലും ഇനി വരുന്ന വാർത്തകൾ, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്തകൾ നമ്മൾ സസൂക്ഷ്മം നിരീക്ഷിക്കേണ്ടിയിരിക്കുന്നു. ഇന്ന് മറ്റൊരു വാർത്തയുള്ളത് അത് നമ്മുടെ സ്റ്റോക്ക് മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള കൊടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ സ്റ്റോക്ക് പ്രൈസ് രണ്ട് ശതമാനം വർദ്ധിച്ചിട്ടുണ്ട്. കാരണം നല്ല ക്വാർട്ടർലി റിസൾട്ടാണ് അവർക്ക് കിട്ടിയത്. I C I C ബാങ്കും ഇന്ന് പച്ചയിൽ തന്നെയാണ് പോയിരിക്കുന്നത്. എൽ ആൻഡ് ടിക്ക് ഒരു നല്ലൊരു ഓർഡർ കിട്ടിയിട്ടുണ്ട്. കെ എസ് ഐയിൽ നിന്നുള്ള ഒരു കമ്പനിയാണ്. ആയിരത്തിൻ്റെയും രണ്ടായിരത്തി അഞ്ഞൂറ് കോടിയുടെയും ഇടയിലുള്ള മൂല്യമുള്ള ഒരു ഓർഡറാണ് അവർക്ക് ലഭിച്ചിരിക്കുന്നത്. കൃത്യമായ എമൗണ്ട് എൽ ആൻഡ് ടി ഇതുവരെയും പുറത്തു വിട്ടിട്ടില്ല. എന്തായാലും നല്ലൊരു ന്യൂസ് തന്നെയാണ് എൽ ആൻഡ് ടിയെ സംബന്ധിച്ചിടത്തോളം. R I C limited quarterly result third quarter നോക്കുകയാണെങ്കിൽ നെറ്റ് പ്രോഫിറ്റ് മൂവായിരത്തി മുന്നൂറ്റി എട്ട് കോടിയാണ് വന്നിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ ക്വാർട്ടറിൽ രണ്ടായിരത്തി തൊള്ളായിരത്തി പതിനഞ്ച് രൂപയാണ് അവരുടെ ലാഭം ഉണ്ടായിരുന്നത്. Granules India quarterly result net profit നൂറ്റി ഇരുപത്തിയാറ് കോടിയാണ്. കഴിഞ്ഞ വർഷം അത് നൂറ്റി ഇരുപത്തി നാല് കോടിയായിരുന്നു. അതേപോലെ സോണി സി എന്റർടൈൻമെന്റ്സുമായിട്ടുള്ള മേർജിങ് അവരുടെ മേർജിങ് അവർ ക്യാൻസൽ ചെയ്തിട്ടുണ്ട്. സോണി അത് ഒഴിവാക്കിയിട്ടുണ്ട്. അതുമായിട്ട് സി എന്റർടൈൻമെന്റ്സിന്റെ ഡയറക്ടേഴ്സിനെ സെബി ചോദ്യം ചെയ്യുന്നുണ്ടോ, അതായത് എന്തൊക്കെയോ കാര്യങ്ങൾ ക്ലാരിഫൈ ചെയ്യാൻ വേണ്ടി സെബി അവരുടെ ഡയറക്ടേഴ്സിനെ ചോദ്യം ചെയ്യുന്നു എന്നൊരു വാർത്തയും എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടായിരുന്നു. എന്തായാലും പെർസിസ്റ്റന്റ് സിസ്റ്റംസ് അവർ ക്യാപ്പിയോട്ട് സോഫ്റ്റ്വെയർ എന്നൊരു കമ്പനിയെ അങ്ങോട്ട് മെർജ് ചെയ്യാണ്. ഫൈനൽ പേര് പെർസിസ്റ്റന്റ് സിസ്റ്റം എന്ന് തന്നെയായിരിക്കും. അതായത് ഈ കമ്പനിയിലേക്ക് അതിനെ ലയിപ്പിക്കുകയാണ് ചെയ്യുന്നത്. സോ പെർസിസ്റ്റന്റ് സിസ്റ്റംസ് ഒന്നുകൂടി വലിയതായി എന്ന് നമുക്ക് പറയാം. പിന്നെ കൊട്ടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ റിസൾട്ട് ഇതുവരെയും കിട്ടിയിട്ടില്ല. പക്ഷേ ന്യൂസ് വന്നിരിക്കുന്നത് പ്രതീക്ഷിച്ച ഒരു ലെവലിലേക്ക് കൊട്ടാക് മഹീന്ദ്ര ബാങ്കിൻ്റെ പ്രോഫിറ്റ് എത്തിയില്ല എന്നുള്ളതാണ്. അതേപോലെ സിപ്ല ഷെയർസ് എട്ട് ശതമാനം റാലി നടന്നിട്ടുണ്ട്. അൻപ ഫിഫ്റ്റി ടു, അതായത് ഒരു വർഷത്തെ ഹൈ കട്ട് ചെയ്ത് നിൽക്കുകയാണ്. എന്തായാലും ക്വാർട്ടർലി റിസൾട്ട് നല്ല രീതിയിലാണ് സിപ്ലയുടെ അത് വന്നിരിക്കുന്നത്. Then ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ വാർത്ത ഇരുപത്തിയേഴാം തീയതി, അതായത് മൂന്ന് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മുടെ ഈവൻ്റാണ് കൊച്ചിയിലെ പ്രസിഡൻസി ഹോട്ടലിൽ ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെ നമ്മളെല്ലാവരും ഒത്തുകൂടുക. അടിച്ച് പൊളിച്ചൊരു സൂപ്പർ ഈവൻ്റ് ആയിരിക്കും നമ്മുടെ അന്നത്തെ ദിവസം. എല്ലാവരും നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള സഹകരണം ഉറപ്പാക്കുക, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പാക്കുക. ഇനി ഏതാനും പേർക്ക്, എനിക്ക് തോന്നുന്നു അഞ്ചോ ആറോ പേർക്കുള്ള അവസരങ്ങൾ മാത്രമാണ്. ഒരു ഫൈനൽ റൗണ്ട് എല്ലാവരും ഒന്ന് ഫൈനൽ കൺഫർമേഷൻ കഴിഞ്ഞാൽ ഒരു അഞ്ചോ ആറോ പേർക്കുള്ള അവസരം കൂടി മാത്രമേ ഉണ്ടാവുള്ളൂ. ടോട്ടൽ കോസ്റ്റ് നമ്മളെല്ലാവരും ഷെയർ ചെയ്യുന്ന രീതിയിലാണ് ഇത് പോകുന്നത്. സോ അത്രയും മിനിമം കോസ്റ്റ് മാത്രമേ പെർ ഹെഡ് നിങ്ങൾക്ക് വരുന്നുള്ളൂ. മനോഹരമായ ഒരു ക്ലാസ്, എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഞാൻ ഈവന്റിൽ നിങ്ങൾക്കായിട്ട് ഷെയർ ചെയ്യുന്നുണ്ടാവും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും എത്താൻ ശ്രമിക്കുക. പ്രസിഡൻസി ഹോട്ടലിൽ ജനുവരി ഇരുപത്തിയേഴിന് രാവിലെ പത്ത് മണി മുതൽ വൈകിട്ട് അഞ്ച് മണി വരെയാണ്. മറക്കരുത്, നിങ്ങൾ ഉണ്ടാവണം. നമ്മളുടെ ഈവന്റ് വിജയിപ്പിക്കേണ്ടത് നമ്മളെ ഉത്തരവാദിത്തമാണ്. ഗ്ലോബൽ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ U S market currently open ആയിട്ടില്ല, ഓപ്പൺ ആവാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഇന്നലെ ക്ലോസ് ചെയ്തിരിക്കുന്നത് ഗ്രീനിലാണ്, കുഴപ്പമില്ലാത്ത രീതിയിൽ. അത് നല്ല ബുള്ളിഷാണ് ആ മാർക്കറ്റ്. ഇന്നലെ അത് ക്ലോസ് ചെയ്തിരിക്കുന്നത് ഗ്രീനിലാണ്. യൂറോപ്യൻ മാർക്കറ്റ് കറന്റ്ലി ഒരു ന്യൂട്രലായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ക്ലിയർലി ഒരു ട്രെൻഡ് പറയാറായിട്ടില്ല. ഏഷ്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി പതിനാലിലാണ് ഇപ്പോൾ ട്രേഡിംഗ് നടക്കുന്നത്. ഇരുപത്തിനാല് പോയിന്റ് ഗ്രീനിലാണ്. നിക്കി അതേപോലെ സ്ട്രൈറ്റ് ടൈംസ് ഒക്കെ റെഡിലാണ്, സിറ്റി കമ്പോസിറ്റ് റെഡിലാണ്, ബാക്കിയുള്ളതെല്ലാം തന്നെ ഗ്രീനിലാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോർമലി ഏഷ്യൻ മാർക്കറ്റിൽ മൊത്തത്തിലൊരു ഡയറക്ഷൻ നമുക്ക് കിട്ടാറില്ല. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഇന്ന് നൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഒരു ഗ്യാപ്പ് അപ്പ് ആയിരുന്നു കൊടുത്തത്. അഞ്ഞൂറ്റി അമ്പത്തി എട്ട് പോയിന്റ് അഥവാ ടു പോയിന്റ് ഫൈവ് സെവൻ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ ഇരുപത്തിയൊന്ന് എഴുന്നൂറ്റി പതിനാറിൽ നിന്നും നാനൂറ്റി എഴുപത്തി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരുന്നത്. ഹെവി ഫോളാണ് സംഭവിച്ചിരിക്കുന്നത്. പതിവിൽ നിന്നും വളരെ വിഭിന്നമായിട്ട് ഹെവി ആയിട്ടുള്ള ഫോളാണ് വന്നിരിക്കുന്നത്. ബാ സെൻസെക്സിൽ ഇന്ന് നാനൂറ്റി നാൽപ്പത്തി അഞ്ച് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അഞ്ച് പോയിന്റിന്റെ അഥവാ two point five one percentage intraday movement ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ എഴുപത്തി ഒന്ന് എണ്ണൂറ്റി അറുപത്തി എട്ടിൽ നിന്നും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് നഷ്ടത്തിൽ എഴുപത് മുന്നൂറ്റി എഴുപതിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇന്ത്യ വിക്സ് അഥവാ വോളാറ്റിലിറ്റി ഇൻഡെക്സ് ഏഴ് പോയിന്റ് ആറ് ഒന്ന് ശതമാനം വർദ്ധിച്ചുകൊണ്ട് പതിനാല് പോയിന്റ് എട്ട് അഞ്ചിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇനി സെൻസ് ബാങ്ക് നിഫ്റ്റി നോക്കുകയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ നിന്ന് നാനൂറ്റി മുപ്പത്തി ഏഴ് പോയിന്റിന്റെ ഗ്യാപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി നാല് പോയിന്റിന്റെ അഥവാ ത്രീ പോയിന്റ് സിക്സ് ഫോർ പെർസെൻറ്റേജിന്റെ ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായ നാൽപ്പത്തി ആറ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും നാനൂറ്റി മുപ്പത്തിയേഴ് പോയിന്റ് ലാഭ ആയിര ഇന്ന് ഓപ്പണായ നാൽപ്പത്തി ആറ് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ നിന്നും ആയിരത്തി നാനൂറ്റി എൺപത് പോയിന്റ് നഷ്ടത്തിൽ നാൽപ്പത്തി അഞ്ച് പൂജ്യം പതിനഞ്ചിലാണ് ബാങ്ക് നിഫ്റ്റി അവസാനിച്ചിരിക്കുന്നത്. നാൽപ്പത്തി അയ്യായിരം എന്നൊരു ലെവൽ പൊട്ടിയിട്ടില്ല, ഇപ്പോഴും വാലിഡ് ആണ്. നോക്കാം നാളെ എങ്ങനെ വരും എന്നുള്ളത്. ഫിൻ നിഫ്റ്റിയിൽ ഇന്ന് നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് പോയിന്റിന്റെ ഗ്യാപ്പ് അപ്പ് ഓപ്പണിംഗ് ആയിരുന്നു. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പോയിന്റിന് അഥവാ ത്രീ പോയിന്റ് ത്രീ പെർസെൻറ്റേജിന് ഇൻട്രാഡേ മൂവ്മെന്റ് ആണ് ഇന്ന് കിട്ടിയത്. ഇന്ന് ഓപ്പണായി ഇരുപത് എഴുന്നൂറ്റി മുപ്പത്തി അഞ്ചിൽ നിന്നും അഞ്ഞൂറ്റി തൊണ്ണൂറ്റി എട്ട് പോയിന്റ് നഷ്ടത്തിൽ ഇരുപത് ഒരുന്നൂറ്റി മുപ്പത്തി ഏഴിലാണ് ഫിൻ നിഫ്റ്റി ഇന്ന് അവസാനിച്ചിരിക്കുന്നത്. ക്രൂഡ് ഓയിലിന്റെ പ്രൈസ് എഴുപത്തിനാല് പോയിന്റ് പൂജ്യം ആറ് ഡോളറായിട്ട് പോവുകയാണ്. ഗോൾഡ് റേറ്റ് ആണെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് പോയിന്റ് അഞ്ച് നാല് ഡോളറാണ്. U S D I N R rate നോക്കുകയാണെങ്കിൽ എൺപത്തി മൂന്ന് രൂപ പതിനഞ്ച് പൈസയാണ് ഒരു യു എസ് ഡോളറിന്റെ ഇന്നത്തെ വിനിമയ നിരക്ക്. ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റാസ് ഇതുവരെയും റിലീസായിട്ടില്ല. ഈ മാസത്തെ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ ഇൻവെസ്റ്റേഴ്സ് ഇരുപത്തിമൂന്ന് അഞ്ഞൂറ്റി എൺ ഇരുപത്തിമൂന്നായിരത്തി അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് കോടിയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് പതിനായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിനാല് കോടിയുടെ ബൈങ്ങുമാണ് നടത്തിയിരിക്കുന്നത്. മൊത്തത്തിൽ പതിമൂന്നായിരത്തി മുന്നൂറ്റി എട്ട് കോടി രൂപയുടെ നെറ്റ് സെല്ലിംഗ് ആണ് ഇന്നലെ വരെ ഇൻസ്റ്റിറ്റ്യൂഷൻസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്നത്. ഇനി പ്രധാനപ്പെട്ട സെക്ടറുകളിലേക്ക് വരികയാണെങ്കിൽ നിഫ്റ്റി ഫാർമ മാത്രമാണ് ഇന്ന് ഗ്രീനിൽ അവസാനിച്ചിരിക്കുന്നത്. പോയിന്റ് സെവൻ സിക്സ് പെർസെൻറ്റേജിൻ്റെ ഒരു പ്രോഫിറ്റാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ബാക്കിയെല്ലാം തന്നെ ഇന്ന് നെഗറ്റീവിലാണ് അവസാനിച്ചിരിക്കുന്നത്. ഇ ടി എഫ് നോക്കുകയാണെങ്കിൽ ഫാർമ ബീസ് ഇന്ന് പോയിന്റ് സെവൻ നയൻ പെർസെൻറ്റേജിൻ്റെ ഗ്രോത്ത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഗോൾഡ് ബീസ് ഇന്ന് പോയിന്റ് വൺ നയൻ പെർസെൻറ്റേജിൻ്റെ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവിടെ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, എപ്പോഴും സംഭവിക്കുന്നതാണ്, എപ്പോഴൊക്കെ സ്റ്റോക്ക് മാർക്കറ്റ്, അതായത് നിഫ്റ്റി ബീസ് എപ്പോഴൊക്കെ താഴോട്ട് പോകുന്നു അപ്പോഴൊക്കെ ഗോൾഡ് ബീസ് പ്രോഫിറ്റ് ഉണ്ടാക്കാറുണ്ട്. അത് അങ്ങനെയാണ് പോകുന്നത്. രണ്ടും ഇൻവേഴ്സ്ലി പ്രൊപ്പോർഷണലായിട്ടാണ് ഗോൾഡ് ബീസും നിഫ്റ്റി ബീസും പോവാറുള്ളത്. ഇനി പ്രധാനപ്പെട്ട സ്റ്റോക്കുകളിലേക്ക് വരികയാണെങ്കിൽ സിപ്ല ഇന്ന് സിക്സ് പോയിന്റ് നയൻ സെവൻ പെർസെൻറ്റേജിൻ്റെ ഹയസ്റ്റ് പ്രോഫിറ്റിൽ ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ I D F C First Bank six point five six പെർസെൻറ്റേജിൻ്റെ ഉയർന്ന നഷ്ടവും ഈ മാർക്കറ്റിൽ രേഖപ്പെടുത്തി. Cipla, Persistent, Sun Pharma, Bharti Airtel, I C I C Bank, Doctor Reddy, Hero Motor Corporation, Cummins India, Apollo Hospital, Bajaj Auto, I C I C G I, Bajaj Fin Services ഇത്രയും സ്റ്റോക്കുകൾ ഉയർന്ന ലാഭം ഇന്ത്യൻ മാർക്കറ്റിൽ രേഖപ്പെടുത്തിയപ്പോൾ I D F C First Bank, Indus India IndusInd Bank, P N B, Concor, Hind Petro, Coal India, Balakrishna Industries, P F C, Jindal Steel, S B I Life, O N G C, Vedanta Limited ഇത്രയും കമ്പനികൾ ഉയർന്ന നഷ്ടവും ഇന്ന് മാർക്കറ്റിൽ രേഖപ്പെടുത്തി. എൻ എസ് സിയിൽ മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തിരണ്ട് സ്റ്റോക്കുകൾ ലാഭത്തിൽ അവസാനിച്ചപ്പോൾ ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ച് സ്റ്റോക്കുകൾ ഇന്ന് നഷ്ടത്തിലാണ് അവസാനിച്ചിരിക്കുന്നത്. നിഫ്റ്റിയുടെ P C R point seven six ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതായത് ഒരു റേഞ്ച് ബൗണ്ട് അല്ലെങ്കിൽ സൈഡ് വൈസ് മൂവ്മെന്റ് ആണ് ഇത് സൂചിപ്പിക്കുന്നത്. ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്നും മുപ്പത്തിയേഴ് പോയിന്റ് താഴെയായിട്ട് ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി രണ്ടിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. ഫ്യൂച്ചറിന്റെ പ്രൈസ് അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ബെയറിഷ് ആയിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റിയുടെ P C R point five three ആണ് വന്നിരിക്കുന്നത്. ക്ലിയർലി ബെയറിഷ് ആണ്. നാൽപ്പത്തി അഞ്ച് പൂജ്യം പതിനഞ്ചിന് സ്പോട്ട് പ്രൈസ് അവസാനിച്ചപ്പോൾ അവിടെ നിന്ന് എൺപത്തിരണ്ട് പോയിന്റ് താഴെയായിട്ട് നാൽപ്പത്തിനാല് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് ഫ്യൂച്ചറിന്റെ ട്രേഡിംഗ് നടക്കുന്നത്. അഞ്ച് ദിവസമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ക്ലിയർലി ബെയറിഷ് ആയിട്ടാണ് ബാങ്ക് നിഫ്റ്റിയുടെ ഫ്യൂച്ചറിന്റെ പ്രൈസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്നിരിക്കുന്നത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ലൈനായിട്ടാണ് അത് ആക്ട് ചെയ്യാൻ പോകുന്നത്. ഇരുപത്തിയൊന്ന് അഞ്ഞൂറിൽ തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിൽ മൂന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷം കോളും മൂന്ന് കോടി എഴുപത്തി ഒൻപത് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. പി സി ആർ വരുന്നത് വൺ പോയിന്റ് വൺ ആണ്. ഇരുപത്തിയൊന്ന് ഇരുന്നൂറ്റി മുപ്പത്തി എട്ടിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയുടെ ഹയസ്റ്റ് ഓപ്പൺ ഇൻട്രസ്റ്റ് വന്ന് കിടക്കുന്നത് ഇപ്പോൾ അർദ്ധമണിയിലാണ്, നാൽപ്പത്തി അയ്യായിരത്തിലാണ്. ഇവിടെ പുട്ട് റൈറ്റ് ചെയ്തേക്കുന്ന ഇരുപത്തിയേഴ് ലക്ഷമാണ്. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ നാൽപ്പത്തി അഞ്ച് അഞ്ഞൂറായിരിക്കും ഒരു റെസിസ്റ്റൻസ് ആയിട്ട് വരിക. അവിടെ ഇരുപത്തി അഞ്ച് പോയിന്റ് എട്ട് ലക്ഷം കോളാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു സപ്പോർട്ട് ലൈൻ നോക്കുകയാണെങ്കിൽ നാൽപ്പത്തി നാല് അഞ്ഞൂറാണ് വരിക. അവിടെ പുട്ട് റൈറ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയാറ് ലക്ഷമാണ്. മൊത്തത്തിൽ ഒരു കോടി എട്ട് ലക്ഷം കോളും ഒരു കോടി പത്തൊൻപത് ലക്ഷം പുട്ടുമാണ് റൈറ്റ് ചെയ്തിട്ടുള്ളത്. P C R one point one ആണ്. നാൽപ്പത്തി അഞ്ച് പൂജ്യം പതിനഞ്ചിലാണ് മാർക്കറ്റ് അവസാനിച്ചിരിക്കുന്നത്. നാളെ റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന പ്രധാനപ്പെട്ട കമ്പനികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. നാളെ ഇരുപത്തിനാല് ജനുവരി വെനസ്ഡേ ബജാജ് ഓട്ടോ ലിമിറ്റഡ് നാളെയാണ്. Indian Oil Corporation, D L F, Tata Steel, Tech Mahindra, T V S Motor Company, Canara Bank, Indian Overseas Bank, Indian Bank, Balakrishna Industries, Container Corporation, U C O Bank, Dalmia Bharat, Bharat Dynamics, Exide Industries, Motilal Oswal, P N B Housing Finance, Birla Soft, Laurus Labs, Blue Dart Express, Chalet Hotels Limited, Rainbow Children's Medicare, RailTel Corporation of India, Vardhman Textiles, Ujjivan Ujjivan Small Finance Bank, Seat Limited, Red Tape Limited, Lakshmi Organic Industries, Share India Securities, J S W Holding, C M S Info Systems Limited, Mass Financial Services, Aarti Drugs Limited, D C B Bank, ഇങ്ങനെ നിരവധി കമ്പനികളുണ്ട്. എല്ലാം ഒട്ടുമിക്കതും പ്രധാനപ്പെട്ട കമ്പനികളും കെയർ റേറ്റിംഗ്സ് ഒക്കെ നാളെ വരാനുള്ളതാണ്. അപ്പം നാളെ റിസൾട്ടുകൾ നോക്കുകയാണെങ്കിൽ പ്രധാനപ്പെട്ട ഒരു ദിവസം തന്നെയാണ്. അപ്പോൾ ആരും ന്യൂസ് മിസ് ചെയ്യാതിരിക്കുക. ഇനി നാളെ വരാനുള്ള ഗ്ലോബൽ ഈവൻറ്റ്സ് നോക്കുകയാണെങ്കിൽ Japan trade balance, Japan A U, Jibun Bank, Japan services P M I, H C O B Germany manufacturing P M I, H C O B Germany services P M I, H C O B Eurozone manufacturing P M I, H C O B Eurozone composite P M I, H C O B Eurozone services P M I, U S S and P global manufacturing P M I, U S S and P global composite P M I, U S S and P global services P M I, U S crude oil inventories, U S five year note auction. ഇത്രയും ഈവന്റുകളാണ് നാളെ വരാനുള്ളത്. ഇനി ഞങ്ങളുടെ ട്രേഡിലേക്ക് വരികയാണെങ്കിൽ ഞങ്ങൾ ഇന്ന് എഴുപത്തി ആറായിരത്തി അഞ്ഞൂറ്റി പന്ത്രണ്ട് രൂപയുടെ അഥവാ പന്ത്രണ്ട് പോയിന്റ് ഏഴ് അഞ്ച് ശതമാനത്തിന്റെ ലാഭമാണ് ഇന്ന് നേടിയിരിക്കുന്നത്. ഞങ്ങൾ മുപ്പത്തി അഞ്ച് ട്രേഡിൽ നിന്നാണ് ഇത് എടുത്തിരിക്കുന്നത്. One is four four point seven five എന്ന റിസ്ക് റിവാർഡ് റേഷ്യോ ആണ് അച്ചീവ് ചെയ്തിരിക്കുന്നത്. നിഫ്റ്റിയിൽ ഇന്ന് എട്ട് ശതമാനത്തിന്റെ ലാഭമാണ് ഒരു ലക്ഷം രൂപ ക്യാപിറ്റൽ വെച്ചിട്ട്. ബാങ്ക് നിഫ്റ്റിയിൽ ഇരുപത്തിയൊന്ന് ശതമാനത്തിന്റെ പ്രോഫിറ്റാണ്. ഫിൻ നിഫ്റ്റിയിൽ ട്വന്റി നയൻ പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റാണ്. മിഡ് ക്യാപ്പിൽ സെവൻ പോയിന്റ് സിക്സ് പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റാണ്. സെൻസെക്സിൽ ടെൻ പോയിന്റ് ടു പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റാണ്. സ്റ്റോക്ക് ഓപ്ഷൻസിൽ ആസ് യൂഷ്വൽ ഇന്നും ഞങ്ങൾ ബ്രേക്ക് ഈവൻ ആയതേ ഉള്ളൂ, അത് ലോസ് കവറപ്പ് ചെയ്തിട്ടില്ല. ഇനി മന്ത്ലി പെർഫോമൻസ് നോക്കുകയാണെങ്കിൽ ഞങ്ങൾ ഇതുവരെയായിട്ട് പത്തൊൻപത് ഏഴ് എട്ട് ശതമാനത്തിന്റെ പ്രോഫിറ്റാണ് ബുക്ക് ചെയ്തിട്ടുള്ളത്. നിഫ്റ്റിയിൽ ഫോർ പോയിന്റ് ഫോർ പെർസെൻറ്റേജ് ഇപ്പോഴും ലോസ് ആണ്. ബാങ്ക് നിഫ്റ്റിയിൽ thirty eight percentage thirty nine percentage പ്രോഫിറ്റാണ്. Fin നിഫ്റ്റിയിൽ thirty five percentage, Nifty mid ക്യാപ്പിൽ sixty one പെർസെൻറ്റേജിന്റെ പ്രോഫിറ്റാണ്. Sensex just break even ആയതേ ഉള്ളൂ. സ്റ്റോക്ക് ഓപ്ഷൻസ് നോക്കുകയാണെങ്കിൽ തേർട്ടീൻ പോയിന്റ് ഫൈവ് പെർസെൻറ്റേജ് ലോസിലാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. റാസ് ലെവൽസ് മാർക്കറ്റിൽ എങ്ങനെ പെർഫോം ചെയ്തു എന്ന് നോക്കുകയാണെങ്കിൽ അത് പറയുന്നതിന് മുൻപേ മറ്റൊരു സിഗ്നൽ ഞാൻ ഇവിടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. റാസ് ലെവൽസ് സാധാരണയായി കണ്ടുവരുന്നൊരു ഒരു സിഗ്നലാണ്. ഇന്നലെയാണ് ഇത് ശ്രദ്ധിക്കേണ്ടത്, ഇന്നല്ല. റാസ് ലെവൽസിന് നോ ട്രേഡ് സോണിൻ്റെ അകത്തായിട്ട് നിങ്ങളുടെ സി പി ആർ വരികയാണെങ്കിൽ അവിടെ നോക്കുക, ഒന്നുകിൽ കറക്റ്റ് സെൻറ്റർ ആണെങ്കിൽ രണ്ട് വശത്തോട്ടും ഹെവി മൂവ്മെൻറ്റ് നമുക്ക് കിട്ടും. ഇനി അതല്ല C P R break down ലൈനിനെ ടച്ച് ചെയ്തിട്ട് ബോട്ടം സി പി ആർ നിൽക്കുന്നുണ്ടെങ്കിൽ അവിടെ കൂടുതലായിട്ടും താഴോട്ട് വലിയ മൂവ്മെൻ്റ് ആണ് കിട്ടുക. ഇനി അതല്ല ബ്രേക്ക് ഔട്ട് ലൈനിനെ ടച്ച് ചെയ്തുകൊണ്ട് അപ്പർ സി പി ആർ നിൽക്കുന്നുണ്ടെങ്കിൽ ബാക്കിയുള്ളത് സെൻട്രൽ സി പി ആറും ബോട്ടം സി പി ആറൊക്കെ ഇതിൻ്റെ ഉള്ളിൽ തന്നെ നിൽക്കണം. നോ ട്രേഡ് സോണിൻ്റെ അകത്തായിരിക്കണം സി പി ആർ ഉള്ളത്. ഇതുപോലെ ലൈൻ ക്രോസ് ഓവർ വന്നാലും കുഴപ്പമില്ല. അങ്ങനെ മുകളിൽ വശത്തേക്ക് ചേർന്ന് നിൽക്കുകയാണെങ്കിൽ മുകൾ ഭാഗത്തോട്ട് ഹെവി ആയിട്ടുള്ള മൂവ്മെൻറ്റ് കിട്ടും എന്നാണ് ഇത് ഇതുവരെയും കണ്ടിട്ടുള്ളത്. സോ അത് നിങ്ങൾ ഈ ഒരു പാറ്റേൺ പ്രത്യേകം ശ്രദ്ധിച്ചു വെച്ചോളുക. ഇത് വളരെയധികം യൂസ്ഫുൾ ആവുന്നുണ്ട്. അപ്പോൾ ഇവിടെ ശനിയാഴ്ച നമുക്ക് ഞാൻ മാർക്കറ്റിൽ ആക്റ്റീവായിട്ട് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് എനിക്ക് ഈ ഒരു പോസ്റ്റ് മാർക്കറ്റ് ഡാറ്റയിൽ ഇത് പറയാൻ സാധിക്കാതിരുന്നത്. എന്തായാലും ഇനി വരുന്ന സമയത്ത് ഞാൻ പറയാൻ വിട്ടുപോയാലും നിങ്ങളിത് ശ്രദ്ധിച്ച് നോക്കിക്കൊള്ളുക. എന്തായാലും ഇന്ന് കണ്ടില്ലേ ഹെവി ആയിട്ട് market bottom C P R sorry no trade zone break down ലെവലിനെ touch ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒരു പീക്കിൽ ഓപ്പൺ ആയാലും നമുക്ക് ഇമ്മീഡിയറ്റ് ആയിട്ട് മാർക്കറ്റ് ബെയറിഷ് സൈഡിലേക്ക് വരും എന്ന് ഉറപ്പിക്കാൻ പറ്റും. അവിടുന്ന് വന്നിട്ട് ഇന്നൊരു എക്സ്റ്റെൻഡഡ് റാസ് ലെവലാണിത്. റാസ് ആർ സപ്പോർട്ട് ത്രീ ആണ് ഇരുപത് ഇരുന്നൂറ്റി അഞ്ച്. അവിടുന്ന് സപ്പോർട്ട് ഫോറിലേക്ക് ഇരുപത് ഒരുന്നൂറ്റി ഒന്നിലേക്ക് മാർക്കറ്റ് ഇറങ്ങി വന്നു. അവിടെ കൺസോൾട്ടേറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യുന്നൊരു കാഴ്ചയാണ് കണ്ടത്. എത്ര മനോഹരമായിട്ടാണ് റാസ് ലെവൽസിനെ അത് കൊണ്ടുവന്നിരിക്കുന്നത് അല്ലേ. വളരെ ഈസിയാണ്. ഈ സി പി ആറും നോ ട്രേഡ് സോണും തമ്മിലുള്ള കോമ്പിനേഷൻ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ മതി. സി പി ആറിൻ്റെ അകത്ത് not no trade സോണിൻ്റെ അകത്ത് സി പി ആർ വരുന്നുണ്ടെങ്കിൽ ഹെവി മൂവ്മെൻറ്റ് അല്ലെങ്കിൽ എക്സ്ട്രീം നാരോ റേഞ്ചിലുള്ള ഒരു റേഞ്ച് ബൗണ്ട് മൂവ്മെൻ്റ് ആയിരിക്കും. അത് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും ഇന്ന് നാരോ റേഞ്ച് ആണോ അതോ എക്സ്ട്രീം വൈഡ് ആണോ എന്നൊക്കെ ഉള്ളത്. ഓക്കെ, അപ്പോൾ അത് ശ്രദ്ധിച്ചിട്ട് നിങ്ങൾ ട്രേഡ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എക്സ്പയറി ആയിരുന്നു ഫിൻ നിഫ്റ്റിയുടെ. വളരെ മനോഹരമായ പ്രോഫിറ്റ് എടുക്കാൻ എല്ലാവർക്കും സാധിച്ചിട്ടുണ്ട്. എനിക്ക് ഒരുപാട് thank you message വന്നിട്ടുണ്ടായിരുന്നു. എന്തായാലും മൊത്തത്തിലുള്ള മാർക്കറ്റിൻ്റെ ഒരു പാറ്റേൺ എന്താണെന്ന് നോക്കാം. ക്ലിയർലി ഇവിടെ എന്താ പറയുക, വലിയൊരു ക്യാൻഡിൽ വന്നിരിക്കുന്നു. നോ ട്രേഡ് സോണിനെ, മന്ത്ലി നോ ട്രേഡ് സോണിനെ കട്ട് ചെയ്തിട്ട് ഇവിടെ ഇത് നിഫ്റ്റി ബാങ്കാണ്. നമുക്ക് ആദ്യം നിഫ്റ്റി നോക്കാം. നിഫ്റ്റിയിൽ വന്നതിന് ശേഷം നമുക്ക് ബാങ്ക് നിഫ്റ്റിയിലേക്ക് പോകാം. എന്തായാലും നിഫ്റ്റിയിൽ ഇവിടെ വന്നിരിക്കുന്നത് ക്ലിയർലി ബെയറിഷ് എൻഗൾഫിംഗ് ആയിട്ടുള്ള ഹെവി ക്യാൻഡിലാണ്. ഇത് രണ്ട് മൂന്ന് ദിവസത്തെ ക്യാൻഡിലിനെ വിഴുങ്ങിയിട്ടുണ്ട് ഇന്നത്തെ ഒരു ഇത്. പക്ഷേ ഇവിടെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, സെൻ മന്ത്ലി സി പി ആറിൻ്റെ സെൻറ്റർ സി പി ആറിലാണ് അത് പോയി സപ്പോർട്ട് എടുത്തിരിക്കുന്നത്. സോ പ്രോബബിലിറ്റി തിരിച്ച് കയറാനും താഴോട്ടിറങ്ങാനും മുകളിലോട്ട് പോകാനുള്ള രണ്ട് പ്രോബബിലിറ്റി ഇതിനുണ്ട്. സോ നാളെ കെയർഫുള്ളായിട്ട് കാത്തിരിക്കുക. മോസ്റ്റ് പ്രോബബ്ലി നാളെ മാർക്കറ്റ് റേഞ്ച് ബൗണ്ടായിട്ട് പോയിട്ട് ആർക്കൊന്നും മനസ്സിലാവാത്ത രീതിയിൽ കൺഫ്യൂസിങ് സിഗ്നലായിട്ട് തരിക. എന്തുകൊണ്ടാണെന്ന് പറഞ്ഞാൽ ഈ മാസം ഈ മന്ത്ലി എക്സ്പയറിക്ക് ഇനി മൂന്ന് രണ്ട് ദിവസം കൂടിയേ ഉള്ളൂ. ഇന്നടക്കം മൂന്ന്, വ്യാഴാഴ്ച മന്ത്ലി എക്സ്പയറി ആണ്, വെള്ളിയാഴ്ച അവധിയാണ്, ശനി ഞായറും അവധിയാണ്. അത് കഴിഞ്ഞിട്ട് രണ്ട് ട്രേഡിംഗ് ഡേയ്സ് ഈ മാസമുണ്ട്. സോ നമുക്കത് കെയർഫുള്ളായിട്ട് അതിനെ ഹാൻഡിൽ ചെയ്യേണ്ടിയിരിക്കുന്നു. Then ഇവിടെ വ്യാഴാഴ്ച നിഫ്റ്റിയും ബാങ്ക് നിഫ്റ്റിയും എക്സ്പയറി കൂടിയാണ്. അപ്പോൾ നിഫ്റ്റിയുടെ ഈ നാളത്തെ മൂവ്മെൻറ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ നല്ല രീതിയിൽ ശ്രദ്ധിക്കണം. ഇവിടെ ഒരു റേഞ്ച് ബൗണ്ട് ആയിട്ടുള്ള ഒരു മൂവ്മെൻറ്റിനാണ് സാധ്യത എന്ന് തോന്നുന്നു നാളത്തേക്ക്. ഇനി സെൻസെക്സിൽ നോക്കുകയാണെങ്കിലും അതേ രീതിയിൽ തന്നെയാണ്. പക്ഷേ Sensex bottom C P R cut ചെയ്ത് താഴെയാണ് ഇപ്പം നിൽക്കുന്നത്. സോ നെക്സ്റ്റ് ഇതിനെ ഒരു താഴോട്ട് ഇറങ്ങിയാൽ പോലും ബോട്ടം സി പി ആറിൽ അല്ലെങ്കിൽ നമ്മുടെ നോ മന്ത്ലി നോ ട്രേഡ് സോണിൽ അറുപത്തി ഒൻപത് എഴുന്നൂറ്റി എൺപത് എന്ന ഒരു ആ ഒരു സോണിൽ ഇതിന് സപ്പോർട്ട് കിട്ടും. അവിടെ നല്ല രീതിയിൽ അവിടുന്ന് ഫർദർ ഫോൾ ഉണ്ടാവാൻ സാധ്യത വളരെ കുറവാണ്. അവിടുന്ന് ഇവിടെ വരെ വന്നിട്ട് പിന്നെ മുകളിലോട്ട് കയറി പോകുന്ന ഒരു കാഴ്ചയായിരിക്കും മോസ്റ്റ് പ്രോബബ്ലി നമ്മൾ കാണാൻ പോകുന്നത്. എന്തായാലും മാർക്കറ്റാണ്. മാർക്കറ്റ് ഇപ്പോൾ ഇന്ന് കണ്ടില്ലേ, നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ മാർക്കറ്റ് താഴോട്ട് പോയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നുള്ള എല്ലാ സംഭവങ്ങളും കഴിഞ്ഞതിന് ശേഷമേ നമ്മൾ അറിയുള്ളൂ. സോ മാർക്കറ്റ് ലൈവ് മാർക്കറ്റിൽ അത് പോകുന്ന രീതിക്ക് അതിൻ്റെ കൂടെ പോയി ട്രേഡിൽ പ്രോഫിറ്റ് ഉണ്ടാക്കുക. ഞാൻ പറഞ്ഞു എന്ന് കരുതിയിട്ട് നിങ്ങൾ കാത്തിരിക്കരുത്, പറഞ്ഞതുപോലെ സംഭവിക്കാൻ കാത്തിരിക്കരുത്. Then ഇവിടെ മിഡ് ക്യാപ്പ് മിഡ് ക്യാപ്പിൽ നോക്കുകയാണെങ്കിൽ mid cap clearly top C P R cut ചെയ്ത് ഇറങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം അത് സെൻട്രൽ സി പി ആർ വന്ന് സപ്പോർട്ട് എടുത്ത് തിരിച്ചു കയറിയാണ്. ഇപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാവുന്നുണ്ടാവും എങ്ങനെയാണ് ഇതൊരു റേഞ്ച് ബൗണ്ടായിട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയൊരു ഗെയിനൊന്നും തരുന്നില്ല. പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്ന കുറേ പേര് പിന്നീട് വീണ്ടും അത് വലിച്ചു കയറ്റുന്നു, വീണ്ടും പ്രോഫിറ്റ് ബുക്ക് ചെയ്യുന്നു, അങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. സോ ഈ റെഡ് ക്യാൻഡിലിന് ഒരു കണ്ടിന്യൂഷൻ ആയിട്ട് ഒരു ക്യാൻഡിൽ കൂടി വന്ന് സി പി ആർ കട്ട് ചെയ്ത് അല്ലെങ്കിൽ നോ ട്രേഡ് സോൺ കട്ട് ചെയ്ത് താഴെ ഇറങ്ങുകയാണെങ്കിൽ മാർക്കറ്റ് ബെയറിഷായി എന്ന് പറയാം. അതുവരെ നമ്മൾക്ക് ഒന്നും തന്നെ പറയാൻ സാധിക്കില്ല. ഇനി ബാങ്ക് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിൽ ക്ലിയർലി ഹെവി ആയിട്ടുള്ള ഒരു ഫോളാണ് വന്നിരിക്കുന്നത്. ബാങ്ക് നിഫ്റ്റി കുറേ ആയിട്ട് സൈഡ് വൈസ് ആണ് പോയിക്കൊണ്ടിരിക്കുന്നത് അല്ലേ? ഇത് നമ്മൾ ഇവിടെ തൊട്ട് പറയാൻ തുടങ്ങിയതാണ് സൈഡ് സൈഡ് വൈസ് ആണ് സൈഡ് വൈസ് ആണ് എന്നുള്ളത്. അതൊരു ബ്രേക്ക് ഔട്ട് വന്ന് മുകളിലോട്ട് പോകുമെന്നാണ് പ്രതീക്ഷിച്ചത്. പക്ഷേ അതൊരു ഗ്യാപ് ഡൗണിൽ ഫോളാണ് തന്നത്. എന്തായാലും നോ ട്രേഡ് സോണും സി പി ആറും കട്ട് ചെയ്ത് താഴെ ഇറങ്ങിയിട്ടുണ്ട് ബാങ്ക് നിഫ്റ്റി. സോ ഇവിടെ എസ് വണ്ണിലാണ് ഇപ്പോൾ വന്ന്, അല്ലെങ്കിൽ ഈ മാസം ലോ വരും എന്ന് പ്രതീക്ഷിച്ച നാൽപ്പത്തിനാല് എണ്ണൂറ്റി അൻപത്തി ഒന്ന് വരെയും ഇന്ന് വന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇതൊരു ഫുൾ സ്റ്റോപ്പ് ആകട്ടെ ആകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കാരണം ഇവിടെ നിന്ന് ഇനി മുകളിലോട്ട് പൊങ്ങും എന്ന് വേണം പ്രതീക്ഷിക്കാൻ വേണ്ടിയിട്ട്. കാരണം കഴിഞ്ഞ മാസത്തെ ലോ എന്ന് പറയുന്നത് നാൽപ്പത്തിനാല് അഞ്ഞൂറ്റി മുപ്പത്തി ഒന്നാണ്. സോ ഏകദേശം ആ ഒരു ലെവൽ വരെയൊക്കെ ഇറങ്ങിപ്പോയിട്ട് തിരിച്ച് മുകളിലോട്ട് തന്നെ കയറി പോകും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം, പ്രത്യാശിക്കാം. ഇവിടെ എൻ ഇതെന്താണ് ബാങ്ക് എക്സിലും അതേ സംഭവമാണ്. ബാങ്ക് എക്സിലും നോ ട്രേഡ് സോൺ കട്ട് ചെയ്ത് താഴെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി കൂടി വന്നു കഴിഞ്ഞാൽ നാൽപ്പത്തി ഏഴ് സംതിങ്ങിൽ വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോകും എന്ന അൻപത് മുന്നൂറ്റി മുപ്പത്തി എട്ട് വരെ മാക്സിമം ഇറങ്ങി വന്നിട്ട് തിരിച്ച് മുകളിലോട്ട് കയറി പോകും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഇനി ഫിൻ നിഫ്റ്റിയിലാണ് ഇതേ രീതിയിലുള്ള മറ്റൊരു പാറ്റേൺ കാണുന്നത്. ഫിൻ നിഫ്റ്റിയിൽ ഇപ്പോൾ കഴിഞ്ഞ മാസത്തെ ലോ ഇന്ന് ടച്ച് ചെയ്തിട്ടുണ്ട്. സോ ഇവിടെ ഇനി അധികമൊന്നും താഴോട്ട് പോകാനില്ല, ഇവിടെ നിന്ന് തിരിച്ച് മുകളിലോട്ട് പോകുകയാണ് വേണ്ടത്. ഇനി അതല്ല, മാർക്കറ്റിൽ ഒരു ഒരു കൃത്യമായ രീതിയിലൊരു ഫോളാണ് വരുന്നതെങ്കിൽ മറ്റൊന്നും നോക്കാനില്ല. നമുക്കിതാ പത്ത് പതിനെട്ട് പൂജ്യം നാൽപ്പത്തിരണ്ട് അവിടെ വരെ ഒന്നും എന്തായാലും പോയില്ല. ഇവിടെ ഒരു ഇരുപത് പതിനെട്ട് തൊള്ളായിരത്തി അറുപത്തിനാല്, അതായത് പത്ത് നയൻറ്റീൻ തൗസൻഡിൻ്റെ ആ ഒരു ലെവലിലേക്കൊക്കെ ചിലപ്പോൾ ഫിൻ നിഫ്റ്റി വന്നേക്കാം. എനിക്ക് തോന്നുന്നില്ല അത്രയും വരുന്നുള്ളത്. ഈ മഞ്ഞ വരെയുണ്ടല്ലോ പത്തൊൻപത് തൊള്ളായിരത്തി അമ്പത്തി ആറ്, മാക്സിമം അവിടെ വരെ വന്നേക്കാം. അവിടെ വന്നിട്ട് തിരിച്ച് കയറി പോവുക ചെയ്യും. അല്ലാതെ നമ്മൾ ഒരുപാട് നെഗറ്റീവായി ചിന്തിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നുമില്ല. ഇനി നാളെ സെൻസെക്സ് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. അപ്പോൾ നമുക്ക് ആ ട്രേഡുകൾ എങ്ങനെയാണ് പ്ലാൻ ചെയ്യേണ്ടത് എന്ന് നോക്കാം. ഇവിടെ ബാങ്ക് നിഫ്റ്റിയിൽ റാസ് ലെവൽസും എക്സ്പെക്റ്റഡ് റേഞ്ചും തമ്മിൽ രണ്ട് ഭാഗത്താണ് വന്നിരിക്കുന്നത്. കാരണം ഇന്ന് അത്രയും ഹെവി മൂവ്മെൻറ്റ് വന്നതുകൊണ്ട് തന്നെ റാസ് ലെവൽസിൻ്റെ ഇത് പ്രകാരമാണെങ്കിൽ നാളെ നോ ട്രേഡ് സോൺ വരുന്നത് നാൽപ്പത്തി അഞ്ച് എഴുന്നൂറ്റി അമ്പത്തൊമ്പത് ആ റേഞ്ചിലേക്കാണ്. പക്ഷേ റാസ് ലെവൽസിൻ്റെ നാളത്തെ മാർക്കറ്റ് മൂവ്മെൻറ്റ് പ്രിഡിക്റ്റ് ചെയ്തിട്ട് നമ്മളോട് പറയുന്നത് നാൽപ്പത്തി അഞ്ച് മുന്നൂറ്റി നാൽപ്പത്തി ആറിൻ്റെയും നാൽപ്പത്തി നാല് അറുന്നൂറ്റി എൺപത്തി നാലിൻ്റെയും ഇടയിൽ നാളെ മാർക്കറ്റ് മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നാണ്. സോ എന്താണ് നമ്മളിവിടെ പ്രതീക്ഷിക്കേണ്ടത്? ഇതിൽ രണ്ടിനും സാധ്യതയുണ്ട്. മാർക്കറ്റ് ഇവിടെ എവിടെ ഓപ്പൺ ആയി കഴിഞ്ഞാലും ഈ ഒരു സോണിൽ റേഞ്ച് ബൗണ്ട് ആയിട്ട് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അഥവാ റേഞ്ച് ബ്രേക്ക് ഔട്ട് കിട്ടിയാലും ഒരു ഫർദർ ഫോള് വരുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നാളെ ഇന്നത്തെ റേഞ്ചിനേക്കാൾ കുറ വളരെ കുറവായിരിക്കും നാളത്തെ റേഞ്ച് എന്നാണ് Ras levels first of all നമ്മളോട് പറയുന്നത്. കണ്ടില്ലേ, ഈ ഒരു റേഞ്ചിലാണ് നാളെ പരമാവധി മൂവ്മെൻറ്റ് കിട്ടുക എന്നാണ് പറയുന്നത്. സോ വൺസ് അവിടെ നല്ല രീതിയിലൊരു റിക്കവറി ഉണ്ടായാൽ പോലും, ഇത് ലോവർ ലെവലിൽ സപ്പോർട്ട് ചെയ്ത് റിക്കവറി ഉണ്ടായാൽ പോലും സി പി ആർ വരെയും അല്ലെങ്കിൽ നോ ട്രേഡ് സോൺ വരെയും മാർക്കറ്റ് കയറി വന്നേക്കാം. ആ ഒരു മൂവ്മെൻ്റ് അല്ലാതെ അതിൽ കൂടുതൽ വലിയ മൂവ്മെൻ്റ് ഒന്നും തന്നെ നാളെ നമുക്ക് പ്രതീക്ഷിക്കാൻ സാധിക്കില്ല. ഫർദർ ഒരുപാട് താഴോട്ട് പോകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും രീതിയിൽ ന്യൂസ് വരുന്നുണ്ടെങ്കിൽ മാർക്കറ്റിൽ നല്ല ഫോൾ വരും. അത് പരമാവധി കാശാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുക. അവിടെ മറ്റൊന്നും ചിന്തിക്കേണ്ടതില്ല. Trend is your friend, so go with him. Okay, അത്രയാണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ പറഞ്ഞ അഭിപ്രായങ്ങൾക്കുള്ള മറുപടി പറയാം. കഴിഞ്ഞ വീഡിയോ രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി ഒന്ന് പേരാണ് ഈ വീഡിയോ കണ്ടിട്ടുള്ളത്. ഈ ചാനൽ ഇതുവരെയായിട്ട് എണ്ണായിരത്തി എണ്ണൂറ്റി പത്ത് പേരാണ് സബ്സ്ക്രൈബ് ചെയ്തിട്ടുള്ളത്. എന്തായാലും കമൻറ്റുകൾ നോക്കുകയാണെങ്കിൽ ഇവിടെ ഒരു news market opening alert, okay, അത് ശനിയാഴ്ച ട്രേഡിംഗ് ഉണ്ട് എന്നുള്ളതാണ്. അതാരാ പറഞ്ഞത്? സംഗമം എന്നുള്ളൊരു വ്യക്തിയാണ് പറഞ്ഞിരിക്കുന്നത്. Sarath Kumar, thank you, thank you very much. Family associate Akbar Akbar Ali sir, ഒരു ഒരു ലക്ഷത്തി നാൽപ്പത്തി അയ്യായിരം profit booked in fin mid cap Nifty, congratulations. Ahmed Kappil Ahmed, bank എക്സിനെ കുറിച്ച് വ്യക്തമായി പറയാമോ? താങ്കളുടെ അവതരണം അടിപൊളി, എല്ലാ ദിവസവും വീഡിയോ ചെയ്യാൻ ശ്രമിക്കുക. ഒരിക്കൽ കൂടി thank X thanks. Bank X എന്ന് പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയുടെ സെൻസെക്സിൽ അല്ലെങ്കിൽ ബി എസ് സിയിലുള്ള ബാങ്കിങ് സ്റ്റോക്കുകളുടെ ഒരു ഇൻഡെക്സ് ആണ് ബാങ്ക് എക്സ് എന്ന് പറയുന്നത്. നിഫ്റ്റി, അതായത് എൻ എസ് സിയിൽ ബാങ്ക് നിഫ്റ്റി പോലെയുള്ളത് അതേപോലെ തന്നെ ബാങ്ക് ബി എസ് സിയിൽ ബാങ്ക് എക്സ് ആണ് വരുന്നത്. പക്ഷേ ബി എസ് സിയും ബാങ്ക് എക്സും ബാങ്ക് നിഫ്റ്റിയും തമ്മിലുള്ള വ്യത്യാസം പറഞ്ഞാൽ ബാങ്ക് നിഫ്റ്റിയിൽ പന്ത്രണ്ട് സ്റ്റോക്കുകളാണ്, ബാങ്ക് എക്സിൽ പത്ത് സ്റ്റോക്കുകളാണ്. അതാണ് തമ്മിലുള്ള വ്യത്യാസം. ഒരെണ്ണം അമ്പതിനായിരം സംതിങ്ങിൽ നിൽക്കുന്നു, മറ്റൊന്ന് നാൽപ്പത്തി അയ്യായിരത്തിൽ നിൽക്കുന്നു. മൂവ്മെൻ്റ് ഒക്കെ രണ്ടും ഏകദേശം ഒരേ രീതിയിൽ തന്നെയാണ്.
Then Aneesh Salalah, thank you, thank you very much. Rahiya Noushad, Rahiya Noushad, sir Nifty bank Nifty daily support and resistance levels ഇടാമോ? ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ, ഈ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ തന്നെ നിങ്ങൾക്കൊരു ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് കിട്ടും. അതിൽ Trader's Arena ഓൺലൈൻ എന്നുള്ള ഒരു ചാനലിൻ്റെ ലിങ്ക് കിട്ടും. ആ അതിനകത്ത് ഞാൻ എല്ലാ ദിവസവും പോസ്റ്റ് ചെയ്യാറുണ്ട്. എനിക്ക് എല്ലാ സ്ഥലത്തും എത്തിയത് പോസ്റ്റ് ചെയ്യാൻ ഞാൻ വിട്ടുപോകും, അതാണ് എൻ്റെ ഒരു കുഴപ്പം. അപ്പോൾ ഞാൻ ആ ചാനൽ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ മസ്റ്റായിട്ടും ആ ഒരു ടെലി ടെലിഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഇടാം. നിങ്ങളത് സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങളുടെ എല്ലാ അപ്ഡേറ്റ്സും അതിനകത്ത് കിട്ടും. ഡെയിലി സെവൻ തേർട്ടിക്ക് അതിൽ ലെവൽസ് വരും. Then Muhammad Roshan, thank you Rasheed bhai, thank you very much brother. നസീബിക്ക, thank you ഇക്ക, thank you very much. And Shaji Maliyelil, ഞാൻ പേര് വായിക്കുന്നതിൽ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കണം, മാളിയേലിൽ അത് തന്നെ, thanks, thank you very much. Firoz, dear Rasheed, for your information tomorrow Saturday is a full working day. Thank you very much. ഞാനത് പിന്നീടാണ്, വളരെ ലേറ്റായിട്ടാണ് എനിക്ക് ശ്രദ്ധയിൽപ്പെട്ടത്, അതുകൊണ്ട് തന്നെ ഒന്നും പ്ലാൻ ചെയ്യാൻ പറ്റിയില്ല. Muhammad Ali C K, dear Rasheed, താങ്കളുടെ റിപ്ലൈ കണ്ട് ഒത്തിരി സന്തോഷമുണ്ട്. മറ്റൊന്ന്, താങ്കളുടെ സ്പീച്ച് സ്പീഡ് ടോപ്പ് ഗിയറിൽ നിന്നും തേർഡ് ഗിയറിലേക്ക് കുറച്ചിട്ടുണ്ട്, ഇതാണ് നല്ലത് എന്ന് എനിക്ക് തോന്നുന്നു. തീർച്ചയായിട്ടും thank you very much. ഇങ്ങനെയുള്ള ക്രിറ്റിക്സ് അതേപോലെ കൃത്യമായ രീതിയിൽ പോയിന്റ് ടു പോയിന്റ് കൃത്യമായി പറഞ്ഞു തരുന്നത് വളരെയധികം ഹെൽപ്ഫുൾ ആവുന്നുണ്ട്. ഷിബു ഡി കെ, പക്ഷേ ബ്രോക്കർ പറയുന്നത് സാധാരണ പോലെ ഒൻപത് പതിനഞ്ച് മുതൽ. അത് തീർച്ചയായിട്ടും ഞാൻ വീഡിയോ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് എനിക്കതിൻ്റെ ഒരു നോട്ടിഫിക്കേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ശനിയാഴ്ച ഒരു ഫുൾ ഡേ വർക്കിംഗ് ആയിട്ട് തന്നെ തിങ്കളാഴ്ച ഒരു ഹോളിഡേ ആക്കി മാറ്റി. Siljo Cyriac, thank you very much. Abin, പേര് എനിക്കത് ക്ലിയർ ആയില്ല. Okay, Tata Communications result profit കുറവല്ലേ, മാർക്കറ്റ് എക്സ്പെക്ടേഷനേക്കാളും കുറവല്ലേ, പിന്നെ എങ്ങനെ നല്ല റിസൾട്ട് ആയി? പ്ലീസ് റിപ്ലൈ. ഞാനത് വീണ്ടും ഒന്ന് നോക്കിയിട്ട് പറഞ്ഞുതരാൻ ശ്രമിക്കാം. Raseena Mujeeb, thank you very much. Tomorrow nine to three thirty, okay, ശനിയാഴ്ചത്തെ കാര്യമാണ് കേട്ടോ ടുമാറോ എന്ന് പറഞ്ഞ് ഇവർ പറയുന്നത്. Sajith Thampuru, thank you very much. Vijayakumar Thettikkattil, thank you very much. Abdul Rafeeq, thank you. Changathikuttam, Tata Gold ഒരു വിവരണം നൽകാമോ? ടാറ്റ ഗോൾഡ് ഞാൻ അതിനെക്കുറിച്ച് പഠിക്കട്ടെ, എന്നിട്ട് പറഞ്ഞുതരാം. All right, thank you very much. അപ്പോൾ എല്ലാവരോടും വീണ്ടും നമ്മളെ ഇരുപത്തിയേഴാം തീയതി ഈവൻറ്റ് മറക്കരുത്. ഈവൻറ്റിന് എല്ലാവരും എത്തണം, നിങ്ങളുടെ പാർട്ടിസിപ്പേഷൻ ഉറപ്പുവരുത്തണം. ഇനിയും ഒരു കൂടി വന്നാൽ മാക്സിമം ഒരു പത്ത് പേർക്കൊക്കെ ചിലപ്പോൾ ചാൻസ് ഉണ്ടായേക്കാം. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യുക. ഓൾ റൈറ്റ്, അപ്പോൾ പുതിയ വാർത്തകൾ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കണ്ടുമുട്ടാം. Thank you very much.